കൊച്ചിയിൽ കരൾ രോഗബാധയെ തുടർന്ന് യുവാവ് ചികിത്സാ സഹായം തേടുന്നു. വൈപ്പിൻ സ്വദേശി ജെൻസനാണ് സുമനസുകളുടെ സഹായം തേടുന്നത്. അൻപത് ലക്ഷത്തോളം രൂപയാണ് ശസ്ത്രക്രിയയ്ക്ക് ചെലവ് വരുന്നത്.
കഴിഞ്ഞൊരു വർഷമായി കരൾ രോഗബാധയെ തുടർന്ന് ചികിത്സയിലാണ് ജെൻസൺ. കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരവെയാണ് രോഗം മൂർച്ഛിക്കുന്നത്. ഇതോടെ ആശുപത്രി അധികൃതർ തന്നെ എറണാകുളം ആസ്റ്റർ മെഡിസിറ്റിയിലേക്ക് മാറാൻ ആവശ്യപ്പെട്ടു. ജെൻസൺ കിടപ്പിലായതോടെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുടുംബം കൂടുതൽ ദുരിതത്തിലായി. ചികിത്സയ്ക്കായി വീട് സ്വകാര്യ ബാങ്കിൽ പണയം വയ്ക്കേണ്ടി വന്നതിനാൽ ജപ്തി ഭീഷണി കൂടി നേരിടുകയാണ് കുടുംബം. രോഗാവസ്ഥ മോശമാകുന്നതിനാൽ എത്രയും പെട്ടെന്ന് ശസ്ത്രക്രിയ നടത്തണമെന്നതാണ് ആശുപത്രി അധികൃതർ പറയുന്നത്.
ഞാൻ ചികിത്സയിലായിരുന്നത് കോട്ടയം മെഡിക്കൽ കോളേജിലായിരുന്നു. ഏകദേശം ആറ് മാസത്തോളമായി അവിടെയായിരുന്നു. അവർ ലിവർ സിറോസിസ് ആണെന്ന് ആദ്യം തന്നെ പറഞ്ഞായിരുന്നു. പെട്ടെന്ന് ബ്ലഡ് വോമിറ്റ് ചെയ്യും, പെട്ടെന്ന് പ്രൈവറ്റിലോട്ട് മാറാൻ പറഞ്ഞിട്ട് ട്രാൻസ്പ്ലാന്റിലോട്ട് പറഞ്ഞ് പെട്ടെന്ന് തന്നെ സർജറി ചെയ്യണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അവിടെ ഹോസ്പിറ്റലിൽ നിന്ന് സർജറി ചെയ്യാനായിട്ടുള്ളൊരു എമൗണ്ട് പറഞ്ഞത് മുപ്പത് ലക്ഷം രൂപയോളമാണ് പറഞ്ഞത്. വീട് ഒരു പ്രൈവറ്റ് ബാങ്കിൽ പണയം വെച്ചേക്കണായിരുന്നു. അപ്പോൾ അതിൻ്റെ ജപ്തി നടപടികളിലോട്ടായി. കാര്യം ഒരു വർഷത്തോളമായി ഇപ്പോൾ അടച്ചിട്ട്. അപ്പോൾ ഒരു നോട്ടീസ് ഒട്ടിച്ച്.
ജെൻസിന് കരൾ നൽകാൻ ഭാര്യ തയ്യാറാണ്. പക്ഷേ ചികിത്സയ്ക്ക് വേണ്ട അൻപത് ലക്ഷത്തോളം രൂപ കുടുംബത്തിന് താങ്ങാൻ കഴിയുന്നതല്ല. ചികിത്സാ സഹായത്തിനായി നാട്ടുകാർ സമിതി രൂപീകരിച്ച് പണം സ്വരൂപിക്കുന്നുണ്ട്. പ്രദേശവാസികളുടെ സഹായം കൊണ്ടാണ് കുടുംബം ഇപ്പോൾ കഴിയുന്നതെന്നും ജെൻസൺ പറയുന്നു. പ്രായമുള്ള മാതാപിതാക്കളും ഭാര്യയും പതിനൊന്ന് വയസ്സുള്ള മകളും അടങ്ങുന്നതാണ് ജെൻസന്റെ കുടുംബം. ആശുപത്രി ആവശ്യങ്ങൾക്കായി മകളാണ് ജെൻസന്റെ കൂടെ പോകാറുള്ളത്. അതിനാൽ കുട്ടിയുടെ പഠനവും പാതിവഴിയിൽ മുടങ്ങുന്ന അവസ്ഥയാണ്. സുമനസുകളുടെ സഹായം കൊണ്ട് ചികിത്സയ്ക്കായുള്ള പണം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം. Kerala Vision News, Kochi.